നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ജ്ഞാനോദയം ക്യാമ്പ് തിരൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തുടങ്ങി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി വേണുഗോപാലൻ നായരുടെ അധ്യക്ഷതയിൽ നായർ service society director board advocate P Hrishikesh ഉദ്ഘാടനം ചെയ്തു. Union vice president P Vanikanthan master camp സന്ദേശം നൽകി. വനിതാ union president C S Vimalakumari, union secretary S Mahesh Kumar, വനിതാ യൂണിയൻ സെക്രട്ടറി ജ്യോതി വേണുഗോപാൽ എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ P V Manomohanan, K Mohandas, V S Sankaran Nair, P Vijayakumar, S Jayaram, N Sankarankutty Nair, K P C ഉണ്ണി എന്നിവർ ക്യാമ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നായി നൂറ്റി അൻപതിൽ പരം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. Professor T Geetha, doctor S Ramesh Kumar, doctor Meena Menon, Akhilesh Nandakumar, T V Sreekala ഗുരുക്കൾ എന്നിവർ ക്ലാസുകൾ നയിച്ചു. മലപ്പുറം ഡി ഡി ഇ കെ പി രമേശ് കുമാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്രമായി അവികലമായി.
പതിമൂന്നിലാണ് നായർ സർവീസ് സൊസൈറ്റി രൂപീകരിക്കുന്നതിന് ഒരു വർഷം മുമ്പ്. അങ്ങനെ മഹത്തായ പല കാര്യങ്ങളും ഒരു കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു കാലത്ത് കൂടെ ഇരുത്തി മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്ന
അത് അടുക്കും ചിട്ടയുമുള്ള ജീവിതമാകാനും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന കുടുംബം എന്ന് പറയുന്ന വാക്ക് നിലനിർത്തുവാനും കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമായി ജീവിക്കുവാനും വേണ്ടി.
ഇതുപോലെ തന്നെ എപ്പോഴൊക്കെ കേരളത്തിലെ ഹൈന്ദവ സംസ്കാരത്തിന് ദോഷങ്ങൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന് തകർക്കാനുള്ള ശ്രമങ്ങൾ വന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ നായർ സർവീസ് സൊസൈറ്റി അതിന് മുന്നിട്ടിറങ്ങുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഇടയിൽ തന്നെയുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പലർക്കും ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിച്ചിരുന്നില്ല. കടക്കാൻ, ആ വഴിയിലൂടെ പോലും സഞ്ചരിക്കാൻ സാധിക്കാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് സവർണ ജാഥ നടത്തി അവർണർക്കും ക്ഷേത്രപ്രവേശനം സാധ്യമാക്കണമെന്ന് മുന്നിട്ടിറങ്ങിയത് ശ്രീ മന്നത്താചാര്യനാണ്. തുടർന്ന് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയ വിപ്ലവകരമായ കാര്യങ്ങൾ ഈ സമൂഹ ഈ സമൂഹത്തിന് നൽകി നേതൃത്വം നൽകിയതും ശ്രീ മന്നത്താചാര്യനാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.